ഭൂട്ടാൻ സൈന്യത്തിന്റെ വാഹന ലേലത്തിലെ വിവരങ്ങൾ മാതൃഭൂമി ന്യൂസിന്. 2020-ൽ 43 വാഹനങ്ങളാണ് സൈന്യം ലേലത്തിന് വെച്ചത്. ഇതിൽ 25 വാഹനങ്ങൾ പ്രീമിയം കാറുകളാണ്. ലേല പരസ്യത്തിന്റെ പകർപ്പ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
അഭിലാഷ്, ഭൂട്ടാൻ ആർമി ലേലത്തിൽ വിൽക്കുന്ന വാഹനങ്ങൾ വാങ്ങി കേരളത്തിൽ വിൽക്കുന്നു എന്നുള്ളതായിരുന്നു ആദ്യം വന്ന വാർത്ത. അതിനുശേഷം പിന്നീട് കസ്റ്റംസിന്റെ തുടരന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത് ഈ ഭൂട്ടാൻ ആർമിയുടെ പേരിൽ മറ്റ് മോഷ്ടിച്ച വാഹനങ്ങളടക്കം കേരളത്തിൽ ഇന്ത്യയിലേക്ക് കടത്തുകയും അത് കേരളത്തിൽ വിറ്റിട്ടുണ്ട് എന്നുമാണ്. നമുക്ക് അങ്ങനെ ഒരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടാവുന്ന ഒരു വാർത്തയാണ് മാതൃഭൂമി ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. കാരണം 2020 ഭൂട്ടാൻ റോയൽ ആർമി നടത്തിയ ലേലത്തിന്റെ ഒരു പരസ്യത്തിന്റെ പകർപ്പാണ് നമുക്ക് ലഭിച്ചത്. അതിൽ എത്ര വാഹനങ്ങളാണ് ലേലത്തിന് വെച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2019 ഈ അവിടുത്തെ പത്രങ്ങളിൽ ഇംഗ്ലീഷ് പരസ്യം വന്നത്. അതിൽ ഭൂട്ടാൻ റോയൽ ആർമി ആ പരസ്യത്തിൽ പറയുന്നത് 2020 ജനുവരി 15-ന് ലേലം നടത്തുന്നു എന്നാണ്. അതിൽ ലേലത്തിന് വെക്കുന്ന വാഹനങ്ങളുടെ ലിസ്റ്റുണ്ട്. അതിൽ 43 വാഹനങ്ങളാണ് മൊത്തം ഈ ലേലത്തിന് വേണ്ടി അവർ പരസ്യം നൽകിയിട്ടുള്ളത്. അതിൽ ഏതാണ്ട് 25 വാഹനങ്ങളാണ് പ്രീമിയം വാഹനങ്ങളെന്ന് പറയാവുന്നത്. നമുക്കിപ്പോൾ കേരളത്തിലൊക്കെ ഈ കസ്റ്റംസ് കണ്ടുകെട്ടിയ വാഹനങ്ങൾ, അത് ആ മോഡലിലുള്ള വാഹനങ്ങൾ 25 എണ്ണമാണ്. ബാക്കിയൊക്കെ സാധാരണ ബൊലേറോ, അതുപോലെ തന്നെ സ്കോർപിയോ കാറുകളാണ്. പിന്നെ ഹെവി വാഹനങ്ങളും ഈ ലിസ്റ്റിലുണ്ട്. അതിൽ ലാൻഡ് ക്രൂയിസർ പ്രാഡോ, അത് 6 വാഹനങ്ങളാണ് അന്ന് ഉണ്ടായിരുന്നത്, അന്ന് ലേലത്ത് വെച്ചത്. അതിൽ 99 മോഡൽ മുതൽ 2010 മോഡൽ വരെയുള്ള പ്രാഡോകൾ 6 എണ്ണമാണ് വെച്ചത്. അത് ടൊയോട്ട ഹൈലക്സ് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ലാൻഡ് ക്രൂയിസർ GXൻ്റെ 2 വാഹനങ്ങൾ. ഇത്രയുമാണ് അന്ന് ലേലത്തിൽ വെച്ചത്. അപ്പോൾ ഏതാണ്ട് 25 പ്രീമിയം വാഹനങ്ങൾ മാത്രമേ അന്ന് ലേലത്തിന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ കേരളത്തിലേക്ക് ഇത്രയധികം 150ഓളം വാഹനങ്ങൾ കേരളത്തിൽ മാത്രം അല്ലെങ്കിൽ ഇവിടേക്ക് കൊണ്ടുവന്ന് വിറ്റു എന്ന് പറയുമ്പോൾ അത് ഭൂട്ടാൻ ആർമി ലേലത്തിൽ വെച്ച വാഹനങ്ങൾ മാത്രമാകാൻ വഴിയില്ല. അത് ഒരുപക്ഷെ മറ്റു രാജ്യങ്ങളിൽ നിന്നോ മറ്റോ കടത്തിക്കൊണ്ട് വരികയോ മോഷ്ടിച്ചുകൊണ്ട് വരികയോ അങ്ങനെ ചില വാർത്തകൾ വന്നിരുന്നു. ഭൂട്ടാനിൽ നിന്ന് തന്നെ ഭൂട്ടാനിൽ എത്തിച്ച ശേഷം ഇത് സ്ക്രാപ്പാക്കി ഇന്ത്യയിലേക്ക് കടത്തി വീണ്ടും അസംബിൾ ചെയ്ത് വിൽക്കുന്നു എന്നുള്ള രീതികളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അങ്ങനെ സംശയിക്കാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഭൂട്ടാൻ ആർമിയുടെ ഈ രേഖകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇതിനകത്ത് കൃത്യമായ നിബന്ധനകളൊക്കെ ഉണ്ട്. 3000 ഭൂട്ടാനിലെ തുകയാണ് അടയ്ക്കേണ്ടത് ഈ ലേലത്തിൽ പങ്കെടുക്കാൻ. അതിനൊപ്പം തന്നെ 300 രൂപ എൻട്രൻസ് ഫീസുണ്ട്. പിന്നീട് ലേലത്തിൽ പിടിക്കുന്നവർ ആദ്യം 15% തുക അടയ്ക്കണം. അതിനുശേഷം 10 ദിവസത്തിനകം ബാക്കി 75 ബാക്കി തുക മുഴുവൻ അടയ്ക്കണം എന്നൊക്കെയാണ് ഈ നിബന്ധനകളിൽ, ഈ പത്രപരസ്യത്തിലെ നിബന്ധനകളിൽ പറയുന്നത്. ഏതായാലും 2020 ഏതാണ്ട് 25 പ്രീമിയം വാഹനങ്ങൾ മാത്രമേ ഭൂട്ടാൻ ആർമി ലേലത്തിന് വെച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അതിലെത്ര എണ്ണം ലേലത്തിൽ പോയി എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ ഇപ്പോൾ കസ്റ്റംസ് അന്വേഷിച്ച് നടക്കുന്ന ഇത്രത്തോളം വാഹനങ്ങൾ 2020 ഭൂട്ടാനിൽ ലേലം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അഭിലാഷ്.